Previous year question, Arattupuzha Velayudha പണിക്കരുമായി ബന്ധപ്പെട്ട സമരം ഏതാണ്? ഓപ്ഷൻസ്: കല്ലുമാല സമരം, ചാന്നാർ ലഹള, mookkuthi samaram, 90-ാം ആണ്ട് സമരം. ആൻസർ mookkuthi samaram. കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് aaraattupuzha velayudha പണിക്കർ. അദ്ദേഹം 1854-ൽ മംഗലത്തു ഗ്രാമത്തിൽ ശിവക്ഷേത്രം സ്ഥാപിച്ചു. 1855-ൽ വാരണപ്പള്ളി ക്ഷേത്രം അല്ലെങ്കിൽ ചെറുവാരണം ക്ഷേത്രം സ്ഥാപിച്ചു. 1858-ൽ അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം നൽകി. കായംകുളത്താണ് അച്ചിപ്പുടവ സമരം നടന്നത്. 1859-ൽ ഏത്താപ്പൂ സമരം നടന്നു. 1860-ൽ mookkuthi സമരത്തിന് നേതൃത്വം നൽകി. mookkuthi samaram നടന്ന സ്ഥലം പന്തളം. 1860-ൽ തന്നെയാണ് അദ്ദേഹം കല്ലിശ്ശേരി കഥകളി യോഗം സ്ഥാപിച്ചത്. 1874-ൽ ബോട്ട് യാത്രക്കിടെ അദ്ദേഹം വധിക്കപ്പെട്ടു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം പെരുമ്പള്ളി, എറണാകുളം.